എല്ലാവർക്കും നമസ്കാരം. Fellowship of Coimbatore Malayali Association സംഘടിപ്പിക്കുന്ന ഓ ഓണം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ എന്ന ഈ ആഘോഷ പരിപാടികൾ പരിപാടിയിൽ മുഖ്യാതിഥിയായി എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനപ്പെട്ട കോയമ്പത്തൂർ corporation commissioner Thiru M Sivaguru Prabhakaran I A S അവർകളെ, അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് അദ്ദേഹത്തിന് എന്തോ അത്യാവശ്യമായി പോകേണ്ടതുള്ളതുകൊണ്ട് നമ്മളെ വേദി വിട്ടു പോയി. കൂടാതെ ഒരു പതിനഞ്ച്, നമ്മൾ വിചാരിച്ചതിലും പതിനഞ്ച് മിനിറ്റ് കൂടുതൽ മുമ്പ് തന്നെ ഈ ആഘോഷം തുടങ്ങാൻ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം നമുക്ക് വേണമെന്നും അദ്ദേഹത്തിന് നേരത്തെ നമ്മൾ ക്ഷണിച്ചതനുസരിച്ച് അദ്ദേഹം വരികയും ചെയ്തു. അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ട് പോയി. അതിന് അദ്ദേഹത്തിന് നന്ദി പറയുന്നു. വിശിഷ്ടാതിഥിയായി ഇവിടെ സന്നിഹിതനായിരിക്കുന്ന Ambika Cotton Mills Limited managing director Shri P V Chandran അവർകളെ, ഇന്നത്തെ guest of honour Mother Provincial Rani Mary Province Sister Shalini അവർകളെ, ഇന്നത്തെ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് നൽകുന്ന വീനസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ശ്രീ മാത്യു ജോസ് അവർകളെ, Coimbatore Ayurveda Pharmacy Limited managing director Shri Devidas Warrier അവർകളെ, സിനിമാ താരം ശ്രീമതി സിന്ധു വർമ്മ അവർകളെ, നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റായി ഇവിടെ വന്നു ചേർന്നിട്ടുള്ള C R P F commandant I G Shri Bharathan I P S അവർ ഭരതൻ അവർകളെ, അജിത് ഭരതൻ അവർകളെ, എഫ് സി എം എ സ്ഥാപക പ്രസിഡന്റ് ശ്രീമാൻ സി വി സണ്ണി അവർകളെ, ആവില കോൺവെൻറ്റ് സിസ്റ്റേഴ്സ്, മറ്റും എഫ് സി എം എ ഭാരവാഹികളെ, ബഹുമാന്യരെ, എഫ് സി എം എ കുടുംബാംഗങ്ങളെ, പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കോയമ്പത്തൂർ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിവിധ സാമൂഹ്യ, സാഹിത്യ, സാംസ്കാരിക മണ്ഡലങ്ങളെ പരിപോഷിപ്പിക്കുന്നു എഫ് സി എം എ. രണ്ട് ദശകങ്ങളിലധികമായി ഇവിടെ പ്രവർത്തിച്ചു വരുന്ന Fellowship of Coimbatore Malayali Association എന്ന നാമത്തിലൂടെ അംഗസംഘടനകളോടും അംഗസംഘടനകളുമായി സഹകരിച്ച് ഇവിടുത്തെ പ്രവാസി സമൂഹം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കി പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് അവ പരിഹരിക്കുന്നതിനുള്ള ക്രിയാത്മകമായ ഇടപെടലുകൾ എഫ് സി എം എ നടത്തി വരുന്നു. അർഹതപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക സഹായം, പഠന പഠന മികവിന് സ്കോളർഷിപ്പുകളും അവശത അനുഭവിക്കുന്ന നിർധനരായ രോഗികൾക്ക് ചികിത്സാ സഹായവും എന്നിവ വിവിധ സാമൂഹ്യ സേവന പദ്ധതികൾ വഴി എഫ് സി എം എ നടപ്പാക്കി വരുന്നു. ഓമനിക്കാൻ ഒരായിരം ഓർമ്മകളുമായി വീണ്ടും ഒരു പൊന്നിൻ ചിങ്ങമാസം കൂടി നമുക്ക് സമാഗതമായിരിക്കുകയാണ്. മലയാളികൾ നെഞ്ചിലേറ്റുന്ന മലയാളികളുടെ സ്വന്തം ദേശീയോത്സവം. തുമ്പപ്പൂവിൻ്റെ വെണ്മയും തുളസിക്കതിരിൻ്റെ സുഗന്ധവും ഓണത്തെ മാടി വിളിക്കുമ്പോൾ അവിടെ വിരിയുന്നത് കേരളത്തിൻ്റെ തനതായ സംസ്കാരമാണ്, തനതായ മഹത്തായ പൈതൃകമാണ്. ഓണത്തെ കേവലം ഒരു ആഘോഷമായി മാത്രം കാണാതെ കേരളത്തിൻ്റെ പ്രാചീന സംസ്കാരത്തിൻ്റെ ഉൾവിളിയാണെന്ന തിരിച്ചറിവോടെ കോയമ്പത്തൂരിലെ വിവിധ സംഘടനകളിലൂടെ തനത ഈ ഓണം ഇന്ന് നാം സാഘോഷം കൊണ്ടാടുകയാണ്. സമ്പൽ സമൃദ്ധവും ഐശ്വര്യപൂർണവുമായ ഓണമാണ് നാം ഇന്ന് ആഘോഷിക്കുന്നത്. കള്ളവുമില്ല, ചതിയുമില്ല, അക്രമമില്ല, അനീതിയില്ല, അസഹിഷ്ണുതയില്ല, വെറുപ്പുമില്ലാത്ത ആ നല്ല കാലത്തിൻ്റെ സ്മരണ പുതുക്കി പ്രതീക്ഷകളുടെ പുത്തൻ പുലരിയിലേക്ക് വിടരാൻ വെമ്പൽ കൊള്ളുന്ന ആമ്പൽപ്പൂ മൊട്ടുപോലെ നമ്മുടെ ഹൃദയങ്ങളിൽ എന്നും വിടരട്ടെ നന്മയുടെ പൂക്കളം. ഓണത്തെ പറ്റിയുള്ള കഥകളും സങ്കല്പങ്ങളും ഒക്കെ നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. നീതിമാനും സത്യസന്ധനുമായ മഹാബലി തമ്പുരാന്റെ സമത്വസുന്ദരമായ ഭരണം കണ്ട് ദേവലോകം അസൂയ കലുഷിതരായി മഹാവിഷ്ണുവിനെ ലോകത്തിലേക്ക് വാമനൻ്റെ വേഷം ധരിപ്പിച്ച് ലോകത്തിലേക്ക് അയച്ച് മഹാബലിയെ ചതിയിൽ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയെന്നാണ് കഥ.
സങ്കല്പങ്ങളുടെ ആ താഴ്വരകളിൽ എവിടെയോ നഷ്ട എവിടെയോ ചവിട്ടിത്താഴ്ത്തിയ ആ മഹാത്മാവ് ഈ ദിനങ്ങളിൽ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങി വരുന്നു എന്ന സങ്കല്പത്തെയാണ് നാം ഓണമായി കൊണ്ടാടുന്നത്. പുത്തൻ പ്രതീക്ഷകളുടെ ആനന്ദോത്സവമായി ലോകമെമ്പാടുമുള്ള മലയാളികൾ ജീവിതത്തിൻ്റെ ഏതൊരവസ്ഥയിലും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരുമയുടെയും ഓർമ്മയുടെയും പിറവിത്തിരുന്നാൾ. ഒരേ ഭാഷ സംസാരിക്കുന്നവർ ഒരുമിച്ച് കൂടുന്ന ഒരേ സ്വപ്നം, തുടിക്കുന്ന വിശ്വമാനവികതയുടെ സന്ദേശവും ഒരുമയുടെ ഉயிருള്ള സംഗീതവും തലമുറകളിലേക്ക് കൈമാറുന്ന ഈ ഉത്സവം നമ്മളെ ആനന്ദ പുളകിതമാക്കി അമാക്കട്ടെ. ജാതി ഓണം മലയാളികളുടെ മതനിരപേക്ഷ ഉത്സവമാണ്. ജാതിയുടെയോ മതത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ അതിരുവരമ്പുകൾ സൃഷ്ടിക്കാത്ത സനാതനവും പരിപാവനവുമായ ഈ വിശ്വസാഹോദര്യത്തെ നമുക്ക് വരവേൽക്കാം എന്ന വാക്കുകളോടെ, എൻ്റെ ഈ സന്ദേശത്തോടെ എൻ്റെ വാക്കുകളെ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.